നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് അതിരാവിലെ ഒരു നല്ല കാപ്പി കുടിക്കാം കേട്ടോ. നല്ല കാപ്പി എന്ന് വെച്ചാൽ നരസുവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പ്രീമിക്സാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇതിനുള്ളിൽ ഏഴ് പാക്കറ്റ് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഒരു വീഡിയോ എടുത്താലോ എന്ന്. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്തത് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നരസൂസ് ഇൻസ്റ്റൻറ്റ് കോഫി പ്രീമിക്സ് three in one coffee sugar milk. ഇത് കാപ്പിപ്പൊടിയും പഞ്ചസാരയും പാൽപ്പൊടിയും എല്ലാം ഇതിനുള്ളിലുണ്ട്. വെറുതെ ചൂടുവെള്ളത്തിലിട്ടാൽ മതി. ഇവിടെ കണ്ടോ പടം കൊടുത്തിട്ടുണ്ട്. Once opened empty the content into a cup. അതായത് ഒരു കപ്പിലേക്ക് പൊടിയിടുക. Then add നൂറ് എം എൽ ഹോട്ട് വാട്ടർ. അത് ഒഴിച്ചാൽ ഇളക്കിയ സൂപ്പർ കാപ്പി. നമുക്ക് ഉണ്ടാക്കി നോക്കാം കേട്ടോ.
അപ്പം അതിൽ നിന്ന് ഒരു പാക്കറ്റ് നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഇനി അത് മുറിച്ചിട്ട് കപ്പിലേക്ക് അതിടാം. വെളുത്ത പൊടിയാട്ടോ, പാൽപ്പൊടിയുണ്ട്, കാപ്പിപ്പൊടിയുണ്ട്, പഞ്ചസാര ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഒരുമിച്ച് നമുക്ക് ഈ ഈ കപ്പിലേക്ക് ഇടാം. മുഴുവൻ ഇടാം കേട്ടോ. തട്ടിക്കുടഞ്ഞ് ഒറ്റ പൊടി പോലും ബാക്കിയില്ലാണ്ട് ഇടാം കേട്ടോ നമുക്ക്. ഒന്നുകൂടി തട്ടി നോക്കാം കേട്ടോ. ബാക്കിയുണ്ടെങ്കിലൊക്കെ പോന്നോട്ടെ. ഇനി ചൂടുള്ള വെള്ളം ഒഴിക്കാം, നിറച്ചൊഴിക്കാം. ആ ഇപ്പം തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കുക. പെട്ടെന്ന് പണി കഴിഞ്ഞു കേട്ടോ. നമ്മുടെ കാപ്പി റെഡി. സൂപ്പർ കാപ്പി കുടിച്ച് നോക്കാം അല്ലേ.
സൂപ്പർ, അടിപൊളി കാപ്പി, സൂപ്പർ. നരസൂസ് ഇൻസ്റ്റൻറ്റ് കോഫി പ്രീമിക്സ് അടിപൊളിയാട്ടോ. എല്ലാവർക്കും ഈ കാപ്പിയോട് കൂടിയിട്ട് ഒരു ശുഭദിനം നേരുന്നു. Good morning, good morning. ഇന്ന് രാജേട്ടൻ്റെ ശ്രാദ്ധം ഒരിക്കലാണ്. അച്ഛൻ്റെ അച്ഛൻ്റെ ശ്രാദ്ധമാണ് നാളെ. അപ്പോൾ ഇന്ന് ഒരു ഒരു നേരം എടുക്കണമല്ലോ ഒരിക്കൽ. അപ്പോൾ അതിന് പ്രത്യേക ഇതുണ്ടല്ലോ, അതായത് ഇന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നൊക്കെ ഉണ്ട്. പ്യുവറായിട്ടുള്ള വെജേ കഴിക്കാൻ പാടുള്ളൂ. മാത്രമല്ല ഉള്ളി, അതുപോലെ ഉള്ളി, മല്ലി തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉപേക്ഷിക്കണം, കഴിക്കാൻ പാടില്ല എന്ന് പറയുക. അപ്പോൾ ഉഴുന്ന്, ഉള്ളി, ഉഴുന്ന് തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഉപേക്ഷിക്കണം. അപ്പോൾ നമ്മൾ ഞാൻ ഉണ്ടാക്കണത് ഇന്ന് കോവയ്ക്കാണ് കേട്ടോ. കോവയ്ക്ക എന്ന് പറഞ്ഞാൽ
പറയും നമ്മൾ ഈ കോവയ്ക്ക നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തണതും അതിന്മേൽ കായുണ്ടിട്ട് പൊട്ടിക്കണതൊക്കെ ശരിക്കും പിതൃക്കൾക്ക് പിതൃക്കൾക്ക് മോക്ഷം കിട്ടാൻ നല്ലതെന്നൊക്കെ പറയും. പിതൃക്കൾക്ക് വേണ്ടിയിട്ടാന്ന് പറയാമെങ്കിലും നമ്മളത് കഴിക്കണത് നല്ലതാണ്. ഇത് നമുക്ക് നല്ലത് തന്നെയാണ്. ഇത് ഷുഗറുകാർക്ക് ഏറ്റവും ബെസ്റ്റ് സാധനം കോവയ്ക്ക. പിന്നെ ഞാൻ കോവയ്ക്കാണ് വെക്കുന്നത് കേട്ടോ. അപ്പം നല്ലത് രണ്ട് കാര്യം കൊണ്ട് നല്ലതാണ്. നമുക്ക് നല്ലൊരു വെജിറ്റബിൾ നമ്മുടെ സ്വന്തം കോവയ്ക്കാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, മരിച്ചു പോയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ കോവയ്ക്ക നടുന്നതൊക്കെ നല്ലതാണെന്നാണ് പറയുക. കോവ ചെടി നടണത് നല്ലതെന്നാണ് പറയണത്. ഓട്സൊക്കെ കഴിക്കാമല്ലോ, അതിനെടുക്കാം, പിന്നെ ചോറിനെടുക്കാം.
കോവയ്ക്ക നമ്മളിതാ ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് നുറുക്കി, ഒരെണ്ണം ഒരു പത്ത് കഷ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ രണ്ട് തക്കാളി ഇടാം അതിൽ. എന്താ ഒരെണ്ണം കൂടി ബാക്കി നുറുക്കാനുണ്ട്. നുറുക്കാൻ നമുക്ക് രണ്ടറ്റം ഒന്ന് ചെത്തിക്കളഞ്ഞിട്ട് ഇതാ ഇങ്ങനെ പൊളിച്ചിട്ട് കനം കുറച്ച് അങ്ങോട്ട് നുറുക്കാം. ഇതേപോലെ അങ്ങോട്ട് നുറുക്കിയതിന് ശേഷം, അതായത് കോവയ്ക്ക അടുപ്പത്ത് വെച്ച് വേവാത്തൊരു താമസമുണ്ട്, കുറച്ച് ഹാർഡായിട്ടുള്ള കഷ്ണമാണ്. അപ്പം എനിക്ക് തോന്നണത് പെട്ടെന്ന് അങ്ങോട്ട് വേവൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ ചെറുതാക്കി നുറുക്കിയത്. തക്കാളി അതുപോലെ തന്നെ നീളത്തിൽ ഇതുപോലെ പീസസാക്കി ഇടാം. രണ്ട് തക്കാളി ഇടാം കേട്ടോ. വേറെ പുളി ചേർക്കണില്ല, അതുപോലെ മസാലകളൊന്നും ചേർക്കണില്ല, ഉള്ളിയോ സവാളയോ ഒന്നും ചേർക്കണില്ല. അപ്പോൾ സ ഇതിൻ്റെ കൂടെ കോവയ്ക്കയുടെ കൂടെ ഈ രണ്ട് തക്കാളി മാത്രമേ ചേർക്കണുള്ളൂ. ഇനി ഒരു പച്ചമുളക് നമുക്ക് കീറിയിടാം. കീറല്ല, ഇതുപോലെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് മുറിച്ചിടാം. ഇപ്പം എല്ലാതും നുറുക്കി കഴിഞ്ഞു. ഇനി നമുക്കിത് കുക്കറിലിടാം. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ ഞാൻ, അതായത് വേവാതിരി താമസമാണ്. അടുപ്പത്ത് സാധാരണ പോലെ വെച്ചാൽ പെട്ടെന്നാവില്ല, കുക്കറിലാകുമ്പോൾ നല്ല നല്ലോണം വെന്ത് കിട്ടും, പെട്ടെന്നാവും ചെയ്യും. ഇത്തിരി ഉപ്പിട്ടു, പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇടാം. ഇന്ന് ശ്രാദ്ധമായതുകൊണ്ടാണ് ഞാൻ ഉള്ളിയൊന്നും ചേർക്കാത്ത കേട്ടോ, ഇതിൽ സവാളയൊന്നും. അപ്പോൾ ഉപ്പും മുളകും മഞ്ഞളും പച്ചമുളകും ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വയ്ക്കാം. ഒരു രണ്ട് വിസിൽ വരുത്താം കേട്ടോ.
തീ കത്തിച്ചു, അടുപ്പത്ത് വെച്ചു. വേവട്ടെ. രണ്ട് വിസിലാകുമ്പോൾ നമുക്ക് ഓഫാക്കാം കേട്ടോ. ഇപ്പം രണ്ട് വിസിൽ വന്നു. അതിൻ്റെ പ്രഷർ പോയി കഴിയുമ്പോഴേക്കും നമുക്കതിലേക്കുള്ള നാളികേരം കുറച്ച് അരയ്ക്കാം. കുറച്ച് നാളികേരം ചേർക്കാം, സ്വാദ് ഉണ്ടാവണ്ടേ. അപ്പോൾ ഒരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ കുറച്ച് ജീരകം ഇടാം. ജീരകം ചേർത്ത് ഒന്ന് ഒതുക്കിയെടുക്കാം മിക്സിയിൽ. രണ്ട് പച്ചമുളകും ചേർക്കാം. ഇതാ ഒന്ന് ഒതുക്കിയിട്ടോ. ലേശം വെള്ളം ചേർത്തിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ തുറന്നു.
വെള്ളമുള്ള കൂട്ടാനാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഊണ് കഴിക്കാനെടുക്കാം, കഞ്ഞിക്ക് കൊടുക്കാം, ഒക്കെ എടുക്കാം. കഞ്ഞി മീൻസ് എന്ന് വെച്ചാൽ കഞ്ഞി വയ്ക്കണില്ല കേട്ടോ, ഞാൻ ഓട്സാണ് വെക്കണത്. നന്നായിട്ട് വെന്തുണ്ട് കേട്ടോ. രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. പ്രഷർ പോയി കഴിഞ്ഞു, തുറന്നു. അപ്പം നമ്മൾ ഈ ഒതുക്കി വച്ചിരിക്കുന്ന നാളികേരം ജീരകം കൂടിയിട്ട് പച്ചമുളക് കൂടി അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു. ഒന്ന് പതുക്കെ തിളച്ചോട്ടെ കേട്ടോ, വെള്ളം ചേർത്തതല്ലേ. ഇതാ തിളച്ചു തുടങ്ങി. ഇനി അതിലേക്ക് നല്ല കറിവേപ്പില കുറച്ച് ഊരിയിടാം. ഇപ്പം നമുക്കിഷ്ടം പോലെ കറിവേപ്പില ഉണ്ട് കേട്ടോ. സൂപ്പർ. ഇപ്പം എന്നെ പിടിച്ചോണ്ടെന്താ ഞാൻ ഇതിൽ പച്ച വെളിച്ചെണ്ണയും കൊണ്ട് ഒഴിക്കാം. ഏതാണ്ട് അവിയലിൻ്റെ പോലെ തന്നെയാണ് അല്ലേ. ഞാൻ അവിയൽ വയ്ക്കുമ്പോൾ കുറേ കഷ്ണങ്ങളൊക്കെ ഇടാമല്ലോ, പക്ഷെ നമുക്ക് കോവയ്ക്ക മാത്രമേ ഇട്ടിട്ടുള്ളൂ ഞാൻ, തക്കാളിയും. എന്നാലും അവിയലിൻ്റെ ടേസ്റ്റൊക്കെ തന്നെയാണ് കേട്ടോ അതിന്. അപ്പോൾ കോവയ്ക്ക കറിയും റെഡിയായി. ഓക്കെ, അടച്ചു വയ്ക്കാം. ഇവിടെ ഇരിക്കട്ടെ കേട്ടോ, കുറേ കഴിയുമ്പോൾ വിളമ്പാം നമുക്ക്. ഇനി ഒരു കൊപ്പക്കായ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇഷ്ടംപോലെ കൊപ്പക്കായ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊപ്പക്കായ ചെത്തുമ്പോൾ ഞാൻ എന്നോട് ഒരാൾ ഇങ്ങനത്തെ ഒരു കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ടീച്ചറെ ചെത്തുമ്പോഴതാ ഇന്നലെ ഇതിങ്ങനെ പുറത്തൊന്ന് വരയുക, അപ്പോൾ ഇങ്ങനെ ആ വര ഉണ്ടാക്കുന്നുണ്ട്, അതിൽ കൂടെ പശ വരും, കുറേ പശ പോവും. എന്നിട്ട് കഴുകുക. അത് കഴിയുമ്പോൾ പശയൊക്കെ മിക്കവാറും പോവും. അല്ലാണ്ട് ചെത്തിയാൽ നമ്മുടെ കയ്യുമൊക്കെ പശയാവും. ഇങ്ങനെയാണ് പശ കളയാനുള്ള സൂത്രം എന്ന് ഒരാളെന്നോട് പറഞ്ഞിരുന്നു. അപ്പം ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി കഴുകാൻ വേണമെങ്കിൽ ലാസ്റ്റ് ചെത്താട്ടോ. നല്ല രസമുള്ള കൊപ്പക്കായകൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾ വിചാരിക്കും ടീച്ചർക്ക് ഏതേലും ഈ കൊപ്പക്കായ ചെത്തൽ തന്നെയാണല്ലോ എന്ന്. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടം. നമ്മൾ നല്ലതിനെ എപ്പോഴും ഇഷ്ടപ്പെടില്ലേ? നല്ല പൂക്കൾ കാണുക, നല്ല പാട്ട് കേൾക്കുക, നല്ല പഴങ്ങൾ കഴിക്കുക, അതാർക്കും മടുക്കില്ല. അങ്ങനെ സൂപ്പർ കൊപ്പക്കായ ഞങ്ങൾക്ക് മടുക്കണില്ല. ഇത് കഴിച്ചാൽ ലിവർ ഫങ്ഷനൊക്കെ നല്ലതായിട്ടാണ് കാണുന്നത് കേട്ടോ.
ലിവർ ഫങ്ഷൻ, അതായത് S G O T, S G P T ഒക്കെ കൂടുതലുള്ള ആൾക്കാർക്ക് ദിവസം കഴിച്ചു നോക്കൂ, കുറയുമെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അനുഭവം കൊണ്ട് പറഞ്ഞതാട്ടോ ഞാൻ, അല്ലാണ്ട് ഞാൻ ഡോക്ടറൊന്നല്ലേ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? വേണമെങ്കിൽ ഒന്നുകൂടി കഴുകാം. ഇനി നമുക്ക് കഷ്ണങ്ങളാക്കിയാണ് മുറിക്കുക, തിന്നാം. എന്താ ഇതിങ്ങനെ മുറിച്ച് വെച്ചാൽ ആർക്ക് വേണമെങ്കിലും എടുക്കാം കേട്ടോ. സൂപ്പറല്ലേ? നമ്മുടെ സ്വന്തം കൊപ്പക്കായാണ് കേട്ടോ. സൂപ്പറാ, വരൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ? നല്ല കാപ്പി കുടിച്ചില്ലേ? നല്ല അവിയൽ കഴിച്ചില്ലേ? നല്ല കൊപ്പക്കായ കഴിച്ചില്ലേ? ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യൂ കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. ഏ ഓക്കെ.